സ്വാഗതം. LIVE ആരെങ്കിലും പിന്നീട് എടുത്ത് നോക്കുമ്പോ നമ്മളാരെങ്കിലും നോക്കിയിരുന്നിട്ടോ വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ സംസാരം കാണില്ല. ആദ്യം നമ്മ ഇങ്ങനെ നോക്കിയിരിക്കും. നല്ല മഴയാണ് കേട്ടോ. മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊരിഞ്ഞ മഴയാ, പൊരിഞ്ഞ മഴ. ഈ സമയത്ത് വേണം ഇച്ചിരി പരിപ്പുവടയൊക്കെ ഉണ്ടാക്കി കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ച ഇരിക്കാൻ. പരിപ്പ് വ- പരിപ്പ് ഇരിപ്പുണ്ട്, വടപ്പരിപ്പ്. വെള്ളത്തിൽ ഇട്ടായിരുന്നെങ്കിൽ ഇച്ചിരി ഉണ്ടാക്കാമായിരുന്നു. പിന്നെ ഡയറ്റൊക്കെ അങ്ങ് തുടങ്ങിയല്ലേ ഉള്ളൂ. സ്പെക്സ് വെക്കാത്തോണ്ട് കണ്ണും അറിയില്ല. സന്ധ്യ എസ് എൻ ഹായ്.
നീ നടക്കിരുന്നോ?
ആരാ?
നീ
വേണ്ട. ആടാ.
അതല്ല പറഞ്ഞത്. നീ നടുക്കിരുന്ന് രണ്ടുപേർക്കും കാണാൻ അപ്പുറം ഇപ്പുറം കാണാൻ പറ്റില്ല.
ഇല്ല, എന്നെ മാത്രമേ കാണുള്ളൂ.
ഏ അപ്പൊ എന്നെ കാണുന്നുണ്ടല്ലോ.
ഞങ്ങള് മഴയൊക്കെ ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല മഴയാ. ഇങ്ങോടെ കാണിച്ചു തരാം. ചെറിയൊരു കാറ്റൊക്കെ ഉണ്ട്, കണ്ടോ?
ഏ
അതെന്തുവാടാ? എടാ, എന്തോ ഓണായടാ.
ഗ്രീൻ സ്ക്രീനാണ്.
അതെവിടെയാടാ?
ആ ദേ ഗ്രീൻ.
നമുക്ക് ഗ്രീൻ സ്ക്രീനൊക്കെ വന്നേക്കുന്ന്.
ഇയ്യോ.
എവിടെന്നാടാ വന്നേ?
ഇത് ഞെക്കിക്കോ. ഇത്
അല്ല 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 അല്ല, ഇത് ഇവിടുന്ന് റീടച്ച് ചെയ്തല്ലേ വന്നതാ.
ഇത്
അയ്യോ, ഞങ്ങൾ എങ്ങാണ്ട് പിടിച്ച് ഞെക്കി എന്തൊക്കെയാ വന്ന്.
ബാക്കടിച്ചിട്ട് ഒന്നുകൂടെ എടുക്ക.
ഏ,
ഇത് നോക്കി, ഇത് നോക്കിയേ.
ഞാൻ ഈ ഗ്രീൻ സ്ക്രീൻ നേരത്തെ കണ്ടതായിരുന്നു എവിടെയോ.
ആ, അത് ഇടയ്ക്ക് എങ്ങാണ്ട് കയറി വന്നു, ഞാൻ കണ്ട.
ഉം.
ആ, പോയി.
ആ, ഓക്കെ. ഒരു തേങ്ങ അറിയാൻ മേലാതെ LIVE വരുന്നായിരുന്നു. പക്ഷെ ഇത് ഇവിടെ എവിടെയാ ഗ്രീൻ സ്ക്രീൻ ഉണ്ട്? ആ സംഭവം ഞാൻ നേരത്തെ കണ്ടിട്ടും ഉണ്ടായിരുന്നു. വന്നവരൊക്കെ പോയാവോ?
ഇല്ല, പതിനാല് പേരുണ്ട്.
ആ ആ മൊബൈലിനകത്ത് ഏറ്റവും മുകളിലെ വലത് സൈഡിൽ ഒരു മൂന്ന് കുത്തുണ്ട്. ആ കുത്തിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ബട്ടൺ കാണാം. അതിൽ കയറി ഒരു ലൈക്ക് ഇടണേ വരുന്നവരൊക്കെ. എത്ര ലൈക്ക് ഉണ്ടെന്ന് കാണാൻ പറ്റൂലോ.
എത്ര ലൈക്കല്ല, എത്ര പേരുണ്ടല്ലോ.
അല്ല, എത്ര പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരുന്നവര് വരുന്നവര് ലൈക്ക് ഇട്ടാ ഇടയ്ക്കൊന്ന് പോയാ പോലും. ആ കണ്ടോ കണ്ടോ, ഒരു ലൈക്ക് വന്നിട്ടുണ്ട്. വലത് സൈഡിൽ മുകൾ ഭാഗത്ത് വലത് സൈഡിൽ മൂന്ന് കുത്തില് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് ബട്ടൺ കാണാം. അപ്പൊ ലൈക്ക് ഇടണേ.
കമന്റ് ആരും ഇടുന്നില്ല.
ആരും ഒന്നും എഴുതുന്നില്ലല്ലോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. മഴ എന്ന് വെച്ചാ അന്യായ മഴയാ, നല്ല സൂപ്പർ മഴ. റോഡിലൂടെയൊക്കെ വെള്ളം ഒഴുകണ കണ്ടിട്ടുണ്ടെങ്കിൽ മുല്ലപ്പെരിയാർ ഡാം പോണോണുണ്ട്.
അത് ഭയങ്കര അല്ല ശരിയാട്ടാ, റോഡിൽ കൂടെ പതിവില്ലാത്തവനൊക്കെ ഇന്ന് വെള്ളം പോണം ഇങ്ങനെ പോകുമ്പോ.
ആ നമ്മളാണെങ്കി മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ആസ്വദിക്കാനൊരു ആൻസും ഉണ്ട്. ആൻസർ സ്കൂളിൽ നിന്നൊക്കെ വന്നതാണ്.
അപ്പൊ
കമന്റ്
കമന്റ്
ഞാനുണ്ട്.
വരുന്നില്ല.
വരുന്നില്ല, കമന്റ് വരുന്നില്ല, കമന്റ് വരുന്നില്ല. നമ്മളാണല്ലോ ആസ്വദിക്കണത്. ആ കൂടെ ഇവൻ ജോയിൻ ചെയ്തല്ലോ.
ആ
പെട്ടെന്ന് നേരെ ഇരുളുന്ന നോക്ക്. കാറ്റ് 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 കാറ്റ്. അഞ്ച് ലൈക്കായി, അഞ്ച് ലൈക്കായേ.
കമന്റ്
മുകളിലെ വലത് ഭാഗത്തെ മൂന്ന് കുത്തിലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ കിട്ടും കേട്ടോ. അവിടെയാണ് നമ്മൾ ലൈക്ക് ചെയ്യേണ്ടത്. ഈ സന്ധ്യാസനല്ലാതെ ആരും കമന്റ് ഇടുന്നില്ലേ? നമ്മളെ ഒന്നും ആർക്കും വേണ്ടാതായോ?
കമന്റ് ഓഫായി. ഇന്നലെ ഇങ്ങനെ തന്നെ
ആറ് ലൈക്ക് വന്നു.
കമന്റ് എല്ലാവർക്കും ഓഫായി നോക്കി. ഇന്നലെ ഇങ്ങനെ തന്നെയല്ലായിരുന്നു.
കമന്റ് ഓഫ് ആകുമൊന്നുമില്ലല്ലോ.
ആയിരിക്കും. ഇതെന്നെ കമന്റിന്റെ സ്വിച്ചാണല്ലോ. ചാറ്റ് ഓൾ മെസ്സേജസ്. ആ അതെ, ഞാൻ പറഞ്ഞില്ലേ.
കമന്റ് വന്നിട്ടുണ്ട് കേട്ടോ.
എന്താ ഞാൻ പറഞ്ഞില്ലായിരുന്നു.
Sandhya S N hi, ബിന്ദുസേ, Sumi hi, Sindhu Pramod hi, Sumi P S കാണത്തില്ല ചേച്ചി, ഒന്നും കണ്ടൂടാ. ആ ഇപ്പൊ കണ്ടു, ക്ലിയറായി ക്ലിയറായി. ഇപ്പൊ കാണാൻ പാടില്ലേ? ആൻസ ഇന്ന് കൂടി ലീവ് എടുത്തിട്ടോ. ആൻസ എന്തുണ്ട് വിശേഷം? പഠിത്തം എങ്ങനെ പോകുന്നു പറയടാ.
സുഖം സുഖം.
അയ്യോ, ആൻസ എന്തുണ്ട് വിശേഷം? പഠിത്തം എങ്ങനെ പോകുന്നു? സഹി ജോസഫ് ജോസഫ്. മഴ മഴ നിന്ന് മഴ നിന്നു മഴ നിന്നു. ഒരൊറ്റ പെയ്ത്ത് പെയ്ത്. ഇതെവിടുന്ന ചേട്ടാ ഈ കലക്കവെള്ളം? ഏ ഇതെവിടുന്ന ഈ ചളി?
നമ്മളെ കുട്ടികൾ കൂടെ മുകളിൽ.
ആ ഒരു ലൈക്ക് ചെയ്യണേ. വന്ന് ഇത്രയും പേര് വന്നിട്ടുണ്ട്, എന്നിട്ട് ഏഴ് ലൈക്കേ വന്നിട്ടുള്ളൂ. മൊബൈലിൻ്റെ മുകൾ ഭാഗത്ത് വലത് സൈഡിൽ ഒരു മൂന്ന് കുത്ത് കാണുന്നില്ലേ ഇങ്ങനെ, വൺ ടു ത്രീ.
ഫോർ.
അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലൈക്ക് കാണാം, ഡിസ്ലൈക്ക് കാണാം, ഒക്കെ കാണാം. ആ ലൈക്കിലൊരു ക്ലിക്ക് ചെയ്താൽ മതി. ലൈക്ക് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞു തന്നതാണേ. എനിക്കറിയില്ലായിരുന്നു കേട്ടോ, സത്യം പറയാം. ലൈവ് വരുമ്പം എവിടെയാണ് ലൈക്ക് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഞാനാണെങ്കിൽ ആ സൈഡിൽ കാണുന്ന ലവിൽ പിടിച്ചിട്ട് ലൈക്ക് ലവ് കുറേ വിടും. പക്ഷെ അതല്ല, ലൈക്കെന്ന് പറയുന്നത് മുകൾ ഭാഗത്ത് മൂന്ന് കുത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന ഒരു തമ്പുണ്ട് ഇങ്ങനെ, അതിലാണ് ലൈക്ക് ചെയ്യേണ്ടത്. ഞാൻ സ്വയം പഠിച്ചതാണ് കേട്ടോ.
അതെ, അടിയിൽ.
ഹാ അൻസുമോനെ സുഖമാണോന്ന് സീത.
അതെ.
ബിന്ദു അവിടെ മഴയാണോ? മഴയാണ്. അടുത്തത് ബിന്ദു ആൻറ്റി എന്തുണ്ട് വിശേഷം? സഹി ജോസഫ് നല്ല വിശേഷം. മഴയാണ് മഴയാണ്. പിന്നെ അനിഷാപ്പി പറഞ്ഞ് ലൈക്ക് ചെയ്യിക്കുകയാണ്. പിന്നെ അല്ലാണ്ട് അറിയാൻ പാടില്ലാത്തവർക്കൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിലേ ലൈക്ക് ചെയ്യത്തുള്ളൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ചാലും ലൈക്ക് ചെയ്യാം, അത് ചെയ്യാം. പക്ഷേ ഈ ലൈവിൽ അങ്ങനെ പറ്റുമോന്ന് എനിക്കറിയില്ല കേട്ടോ. ആ ആ ലവായിട്ട് വിടുന്നതല്ല.
ഇവിടെ
ആൻസ് പരീക്ഷയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? മാർക്കൊക്കെ കിട്ടിയില്ല? ആൻസിന് ഇത്തവണ മാർക്കൊന്നുമില്ല. സ്റ്റേറ്റ് സിലബസ് ഒക്കെ ആൻസ് പഠിച്ചു വരുന്നതേ ഉള്ളൂ.
ഉം.
ഇതുവരെ കാണാതെ പഠിച്ചെഴുതുന്ന രീതിയല്ലല്ലോ സ്റ്റേറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ.
ഇവിടെ മഴയില്ല. ഇവിടെ മഴയില്ല.
ഇവിടെ മഴയില്ല, ഇവിടെ നല്ല മഴയായിരുന്നു. ലൈവിലും പറ്റൂലേ? അതെനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. Thank you for the information.
ഉഷ്.
പിന്നെ എന്നടാ my Rishi world Ans കുട്ടാ, നിന്നെ എൻ്റെ മോനെ നിന്നെ എൻ്റെ മോനെ ഭയങ്കര ഇഷ്ടമാണ്. നിന്നെ കാണാൻ വേണ്ടി മാത്രമാണ് എൻ്റെ മോൻ നിങ്ങളെ വീഡിയോ കാണുന്നത്. ആഹാ, നിനക്ക് ഫാൻസോ?
ഉം. ഉം.
ആൻസിന് ഫാൻസോ? ആ, ജെബി പ്രതീഷ ഹായ്. ആ, Ranju's kitchen hi dear, I am from Israel. എപ്പോഴും വീഡിയോസ് കാണാറുണ്ട്. Thank you. ഇസ്രായേലിൽ നമ്മുടെ നെയ്ബർ ഇസ്രായേലിലുണ്ടല്ലോ. അടുത്തത് സഹി ജോസഫ് ജോസഫ് ജാക്സൺ ചേട്ടാ എന്തുണ്ട് വിശേഷം? ഞാൻ പ്ലസ് വണ്ണിലാ പഠിക്കുന്നേന്ന്. പ്ലസ് വണ്ണിൽ പഠിക്കണ ഒരു കൊച്ചു ചേട്ടനോട് എന്തുണ്ട് വിശേഷം എന്ന്.
ഹായ്.
ഏ?
ഉം. അടുത്ത Sumi P S hi. Shermi Rahmath hi ചേച്ചി ഹായ്. ജെ എസ് വേൾഡ് അമ്മ എവിടെ? അമ്മ കിടക്കുവാണ്, മഴയൊക്കെ അല്ലേ.
J S H
വിഷ്ണു രാജ ഹായ്, സുഖമാണോ? ഞാൻ ബിന്ദു. ആഹാ. അടുത്ത my first my Rishi world, നിന്റെ ചിരി എൻ്റെ മോനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഓ എൻ്റെ മോനെ, ആൻസർ കേട്ടപ്പോൾ ചിരിച്ചു മയക്കുന്നു.
ഉം.
നമ്മൾ മഴയൊക്കെ ആസ്വദിച്ചിരുന്നപ്പോഴത്തേക്ക് മഴ പോയി.
മുല്ലപ്പെരിയാറിലെ വെള്ളം കുറഞ്ഞു.
ഒരു ഒന്നൊന്നര മഴയായിരുന്നു കേട്ടോ.
അടുത്ത ചേട്ടൻ ഡൈ അടിച്ചത് കൂടിപ്പോയിന്ന്.
ആ, അത് കൂടിപ്പോയി, കുഴപ്പമില്ല. അത് ഗോദ്രേജാണ് കമ്പനി.
പക്ഷെ ഇങ്ങനെ നേരെ നോക്കുമ്പോ അതങ്ങനെ തോന്നുന്നില്ല കേട്ടോ.
Look at here.
പക്ഷെ വീഡിയോക്കകത്താകുമ്പോ ഇപ്പൊ എന്റെ മുടിക്കൊക്കെ എന്നെ കറുപ്പല്ലേ,
കോട്ടയം കാണുമ്പോൾ കൂടുതൽ കൂടുതൽ.
എന്റെ എന്റെ എന്റെ
ഭയങ്കര കറുപ്പല്ലേ. ഞാനും ഡൈ അടിച്ചോണ്ടിരിക്കണ.
എന്റെ നോക്ക്. ഉം.
ആ നീ ഡൈയില് തല മുക്കിയത് പോലെയുണ്ട് കാണാനായിട്ട്.
ഉം.
ചേച്ചി ഞാൻ തൊടുപുഴയാ, ഷെർമി റഹ്മത്ത്. ആഹാ, തൊടുപുഴ എവിടെയാണ്? Shakeela M B hi. Sahi Joseph, അമ്മച്ചിക്ക് ആരോഗ്യം ഒക്കെ എങ്ങനെയുണ്ട്? അമ്മച്ചിക്ക് ആരോഗ്യമൊക്കെ അടിപൊളി. അമ്മച്ചി ജോലിയൊക്കെ ചെയ്യും, ഒരു കുഴപ്പമില്ല.
അത് മതി.
അയ്യോ, എല്ലാവരുടെയും കമന്റ് നിന്ന് പോയോ?
ഒരു ഉം. പത്ത് ലൈക്ക് മുപ്പത്താറ്.
പത്തിലയക്കേ വന്നുള്ളൂ കേട്ടോ. ഈ സങ്കടമുണ്ടേ.
ഉം.
ജെബി വേൾഡ് പഴയ വീട് നൊസ്റ്റാൾജിയ തോന്നുന്നില്ലേ? പഴയ വീട് നൊസ്റ്റാൾജിയൊന്നും തോന്നില്ല. അതോ അവിടെയാണ് പഴയ വീട് കേട്ടോ. ഈ തെങ്ങ് നിൽക്കുന്നതിൻ്റെ നേരെ നോക്കൊക്കെ ആ ഭാഗത്തായിട്ടാ പഴയ വീട്.
ഉം.
ഇതെവിടെ കുറച്ച് തെങ്ങൊക്കെ കാണുന്നില്ലേ? ഒരു മൂന്ന് തെങ്ങ്. ഈ തെങ്ങിൻ്റെ ഇപ്പുറത്തെയും അമ്പലത്തിൻ്റെ ആർച്ചിൻ്റെ ഉള്ളിൽ കൂടെ കാണുമ്പോൾ കുറച്ച് തെങ്ങൊക്കെ കാണുന്നില്ലേ? ആ നേരെയാണ് പഴയ വീടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാട്ടോ പഴയ വീട്. നമ്മൾ അതിലൊക്കെ പോകുമ്പോൾ വീട് കാണാനൊക്കെ പറ്റും.
തൊടുപുഴ
പിന്നെ അത് നമ്മുടെ സ്വന്തം വീടൊന്നും അല്ലല്ലോ.
തൊടുപുഴ ഷെറി
അങ്ങനെ നോക്കാമെങ്കിൽ എത്രയോ വീടുകളാ. എനിക്ക് ആകെ നൊസ്റ്റാൾജിയ ഞാൻ ജനിച്ചു വളർന്ന വീട് മാത്രമേ ഉള്ളൂ.
എന്താ വീട്?
ഏ നിനക്ക് തൊടുപുഴ കാഞ്ഞാറ് മൂലമറ്റം പോകുന്ന വഴി അറിയാലോ?
ഉം. അതെ അതെ. അയ്യോ.
കാഞ്ഞാറ് അറിയാലോ? അതിനിപ്പുറത്തെ കുടയത്തൂരാണല്ലോ ചേട്ടൻ്റെ ഏറ്റവും ഇളയ പെങ്ങളെ വിവാഹം കഴിച്ച് അയച്ചിരിക്കുന്നത്. നമ്മളവിടെ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ആൻസിൻ്റെ സ്കൂൾ ഏതാ? ആൻസിൻ്റെ school saint Joseph higher secondary school, Karimannoor.
ഉം.
സ്വന്തം സ്കൂളിൻ്റെ പേരെങ്കിലും പറയടാ. ഹേ എന്ന് പറയണ.
കുഞ്ഞാവയില്ലേ എന്നെ കുഞ്ഞാവ.
അയ്യോ, എവിടുത്തെ കുഞ്ഞാവാ?
ഉം. ഇവിടുത്തെ കുഞ്ഞാവ.
കുണുവാവ നീയായിരുന്നോ? കുണുവാവ, ഓ ആ കുണുവാവ നീയായിരുന്നോ?
അയ്യോ, കമൻ്റൊക്കെ തീർന്നാ?
ആൻസർ ദേ അടുത്ത
മഴയും തീർന്ന് കമൻറ്റും തീർന്ന്. എല്ലാവരും സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യൂ.
ദേ അതിന്റെ മുകളില് അതിന്റെ മുകളിലത്തെ
thank you. അത് ഞാൻ വായിച്ചു. ആൻസർ ആൻസർ ഒന്നും പറയുന്നില്ലല്ലോ എന്ന്.
അത് ഏ, ഞാനറിയണം.
ഉം.
പാട്ട് പാടാ.
എന്തുവാടാ?
പാട്ട്.
ഏ?
പാട്ട്.
ഏ?
പാട്ട്.
ആ, അങ്ങനെ പറ. ഇങ്ങനെ പല്ലിങ്ങനെ കാണിച്ചിട്ടാ പാട്ട്.
പാട്ടെന്നല്ലേ? പാട്ടെന്നല്ല പാട്ട്.
ഞാൻ കേട്ട ആട്ടെന്ന്.
അവനങ്ങനെ പറയും, ഇങ്ങനെ ഇങ്ങനെ പല്ലിരുന്നു ആട്ടുവാടാ ആട്ടുവാടാ ഇങ്ങനെ പറയും.
പാട്ട്.
എടാ, പാന്ന് പറയണ അക്ഷരം പറയണമെങ്കിൽ രണ്ട് ചുണ്ടും കൂട്ടിമുട്ടിച്ചാലേ പാന്ന് പറയുന്ന അക്ഷരം വരുള്ളൂ.
ആട്ടല്ല, പാട്ട് പാടാ. പാ
ഈ ചുണ്ട് കൂട്ടിമുട്ടിക്കാതെ പാ എന്ന് പറയുന്ന അക്ഷരം വരില്ല.
പാ പാ.
അല്ലെങ്കിൽ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. പാ എന്ന് പറഞ്ഞെങ്കിൽ രണ്ട് ചുണ്ടും കൂട്ടിമുട്ടിക്കണം.
എ- എനിക്ക് വരും. എനിക്ക് വരും.
ആ, ആ, എന്നാ എന്നാ ആ ചുണ്ടിന്റെ ഇത്രയും ഭാഗം ഇത്രയും ഭാഗം കൂട്ടിമുട്ടിക്കണം.
പാ. ഇത് ചുണ്ടല്ല.
ഓഷ്ട്യസ്വരം.
പാ പാ പാ
ഓഷ്ട്യം എന്നല്ലേ പറയണത്? ആ, ഓഷ്ട്യസ്വരം എന്ന് പറഞ്ഞ എടാ, താ താ എന്ന് പറയണമെങ്കിൽ നാവ് പല്ലിൽ മുട്ടണം.
പാ. അത് ഞാൻ പറയാൻ നോക്കാം. പാ ത ത ത പ പ മുട്ടില്ല.
അതാണ് താലവ്യം. ഈ ഈ സ്വരങ്ങൾക്കൊക്കെ ഓരോ പേരുണ്ട്. ക എന്ന് പറഞ്ഞെങ്കിൽ കണ്ടം കൊണ്ടേ പറയാൻ പറ്റുള്ളൂ, അതിനാണ് കണ്ഠ്യം എന്ന് പറയുന്നത്.
പ പ
ച എന്ന് പറയണമെങ്കിൽ
നാവ് പല്ല് മുട്ടണ. ഛ ഛ
ച, ക, ച, ട. ട എന്ന് പറയുന്നത് മൂർധന്യ.
ഛ ട ട.
ച എന്നാടാ?
ച പല്ലി മുട്ടണം.
ചായയാണോ താലവ്യം? കണ്ഠ്യം.
ച മുകളിലത്തെ മൂന്ന് മൂ- ദേ
ഞാൻ മറ എല്ലാം വിട്ടുപോയി. അറുപത് പേര് ലൈക്ക് എവിടെ? അറുപത് പേര് ലൈക്ക് ചെയ്യത്തില്ല. ചിലർക്ക് ലൈക്ക് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവരുണ്ടാവും.
ദേ അതിന് മുമ്പ് കുറേ ഇത് വന്നു ഇവിടെ തൊട്ട്.
ദന്ത്യം മോഷ്ട്യം. താ ദന്ത്യാട്ടോ, താ ദന്ത്യം. കാ കണ്ഠ്യം, ച ക ച എന്ന് പറയുന്ന താലവ്യം, ട എന്ന് പറയുന്നത് മൂർധന്യം, ത എന്ന് പറയുന്നത് ദന്ത്യം, പ എന്ന് പറയുന്നത് ഓഷ്ട്യം.
ദേ ഇത് വാങ്ങി.
അതാണ് ക ച ട ത പ.
അതെന്നാ സാധനം?
ഇത്രയും പറഞ്ഞില്ലേ പിന്നെ ഞാൻ എന്ത് മലയാളം ടീച്ചറാ?
ആ, ഞാൻ പറയുന്ന കമന്റ് വായിക്ക്. എം എം വീഡിയോ.
എല്ലാവരും സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യൂ.
അതല്ല അതിന്റെ താഴെ ഉള്ളത്. അതല്ല,
വീഡിയോസ് കാണാറുണ്ട്, ഒത്തിരി ഇഷ്ടമാണ്.
അതല്ല, എം എം.
അതൊന്നും പറഞ്ഞതാടാ. ആൻസ് ആൻസേ സോങ് പാടാൻ. ആ,
എന്താ പറഞ്ഞ?
പാടറ പാടറ.
നാടുവ അത് പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മളമ്മ
ആ, നാട് വാഴും തമ്പ്രാൻ. എങ്ങനെയാടാ എനിക്കറിയില്ല.
നാടുവാരും രാജാമാരെ, അല്ല, നാടുവാരും തമ്പുരാന്മാരെ, വാളുയർത്താൻ കൈകളുണ്ടോ, നനവുണ്ടോ നെഞ്ചുണ്ടോ ചേലുണ്ടോ ഇടമുണ്ടോ നനയാകെ ഞാനാകും മുന്മാക കഞ്ചാതെ പിഞ്ചാതെ കരയാതെ ഇടരാതെ ഒരു ദേശമാകെ ആ പൊന്മകളുണ്ടോ? ദേശം മാറും തമ്പുരാന്മാരെ എരിപ്പടം ഇരിക്കാനുണ്ടോ? ഇടതല്ലേ നെഞ്ചല്ലേ കരയല്ലേ തോരല്ലേ ഏകദേശമാകെയും പൊന്മകളാ. നെഞ്ചാതെ പിഞ്ചാതെ കരയാതെ ഇടരാതെ ഒരു ദേശമാ മകളാ.
ഉം. എടാ, ഞാൻ ഞാൻ പറ ഞാനൊരു കാര്യം പറയട്ടെ എടാ.
അടിപൊളി. ഉം.
ഏ
ഇതെന്നാ?
എടാ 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 ഏ ര- നാ- പ- നാവ് പല്ലില് മുട്ടിക്കാതെ തത്തമ്മ എന്ന് പറയാൻ പറ്റുമോ നിനക്ക്?
ആ. ഉം. ഉം.
നാവ് പല്ലി മുട്ടരുത്.
തത്തമ്മ.
ഏ ഏ തട്ടമ്മയല്ല, തത്തമ്മ എന്ന് പറഞ്ഞ തത്തമ്മ.
തത്തമ്മ. തത്തമ്മ.
നാവെ പിടിക്കാനൊന്നും പറ്റുമൊന്നുമില്ല.
താ ചെ താ താ താ.
ആ ഉള്ളില് പല്ലില് നാവ് മുട്ടി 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 തത്തമ്മ.
ഇല്ല ഇല്ല, മുട്ടില്ല മുട്ടില്ല, മുട്ടാതെ പറഞ്ഞേ. ഇല്ല. തത്തമ്മ തത്തമ്മ.
തത്തമ്മന്നല്ല പറഞ്ഞ, തത്തമ്മ.
തത്തമ്മ.
തത്തമ്മ എന്ന് പറയുമ്പോ ഈ നാവ് പല്ലേ മുട്ടുന്നുണ്ട് മുട്ടുന്നുണ്ട്.
ഇല്ല, മുട്ടണില്ല മുട്ടണില്ല.
മുട്ടാതെ നിനക്ക് പറയാൻ പറ്റൂല.
തത്തമ്മ.
ആ, തട്ടമ്മ. കൊൽ കൊള്ളാട ആൻസേന്ന് പാട്ട്. ബ്യൂട്ടിഫുൾ സോങ് ചക്കരേന്ന് നീതു. ദിൽഷ ചേച്ചി മഴയുണ്ടോ? മഴ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഈ ലൈവ് വന്ന് തന്നെ മഴ കാണിക്കാനായിരുന്നേ.
കറണ്ട് വരട്ടെ.
അടുത്തത്
വട്ടം കിട്ടാൻ.
ആൻസിന് എന്താവാനാ ആഗ്രഹം?
പോലീസ്.
പോലീസാവാൻ ആഗ്രഹം.
ആദ്യം ആർമിയായിരുന്നു, പിന്നെ വേണ്ടാന്ന് വെച്ച് ഇപ്പൊ പോലീസ്.
തോമസ് ജേക്കബ് മാത്യു സാറിനെ വിളിക്കണമെന്ന്. ആരാ മാത്യു സാറ്?
എൻ്റെ ഇംഗ്ലീഷ് സാറ്.
ആണോ?
അതെങ്ങനെ? ഏ
സണ്ണി സ- എന്തോടാ സഹിയല്ലേ?
തോമസ്
ആൻസിന്റെ എക്സാം മാർക്ക് എങ്ങനെയുണ്ട്? ആൻസിന്റെ എക്സാം മാർക്ക് വളരെ വീക്കായിരുന്നു. കാരണം സി ബി എസ് ഇന്ന് സ്റ്റേറ്റിലേക്ക് വന്നതല്ലേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ പൊടി കിട്ടി വരുന്നതേ ഉള്ളു.
തോമസ്
ആൻസൂട്ടന്റെ ചിരി സൂപ്പറാണ്.
തോമസ്
ആൻസ ഏത് ക്ലാസ്സിലാണ്? ആൻസ ഏഴാം ക്ലാസ്സിലാണ് കേട്ടോ.
എനിക്കാ തോമസിന്റെ കൂട്ടുകാരനെ
ദേ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഇരു- ഇരുട്ടായി തുടങ്ങിയേ.
വെട്ടിട്ടെ.
പോണ്ട, പോണല്ലേ?
ഉം.
എപ്പോഴാണ്? എന്നാ പിന്നെ പോയിട്ട് നേരത്തെ വരാം, വാ.
പോ പോ.
പിന്നെ ആൻസ ഏത് ക്ലാസ്സിലാണ്?
തോമസ് അവനെ എനിക്കറിഞ്ഞ ഏഴ് ഈ പഠിക്കുന്ന തോമസാണ്.
ആൻസ ഏഴാം ക്ലാസ്സിലാണ്. ഏഴിൽ പഠിക്കണ തോമസ് ഒന്നും ആവില്ല.
ഏ ചിലപ്പോ അല്ലെങ്കിൽ ഇങ്ങനെ മാത്യു സാർ ഇങ്ങനെ.
അടുത്ത മഴ വരുന്നു.
J S H അടുത്ത മഴ വരുന്നു.
അടുത്ത മഴ വരുന്ന കാണിക്കുമെന്ന്. അടുത്ത മഴ വരുന്ന കാണിക്കാൻ നമ്മൾ തറവാട് വരെ ഒന്ന് പോവാണ് കേട്ടോ.
പിന്നെ
ഇത് കണ്ടോ, ഇപ്പൊ മഴ പെയ്ത് തോർന്ന മുറ്റം നമ്മൾ കാണിച്ചു തരാം.
ഇതാണ് ഇത്.
ഇപ്പൊ ആ റോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ അത്രയും വെള്ളം ഒഴുകിയതാണെന്ന് ആർക്കെങ്കിലും തോന്നുവോ?
അല്ല അമ്മ- അല്ല, ഇതായിട്ട് സൂം കുറച്ചാണ്.
ഈ ലൈവിന്റെ ആദ്യം കാണാവേ, ഈ ലൈവിന്റെ ആദ്യം എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മൾ ലൈവ് കട്ട് ചെയ്യൂല്ലോ, അത് കഴിയുമ്പോൾ ലൈവിന്റെ ആദ്യം എടുത്ത് നോക്കിയാൽ പെയ്ത മഴ മൊത്തം കാണാം കേട്ടോ. എന്ത് മഴയായിരുന്നു. ഇപ്പം ആ റോഡ് നോക്കിക്കേ, മഴ ഇതിലെങ്ങാനും വെള്ളം പോയോന്ന് തോന്നിപ്പോവും. മുറ്റത്തൊക്കെ മഴയുണ്ട്, വെള്ളമുണ്ട്.
അമ്മ അമ്മ ഇത് ദേ ഇതീ കറണ ഇതല്ലല്ലോ ഇവിടെ, അത് അറ്റ്മോസ്ഫിയർ അല്ലല്ലോ ഇവിടെ ചെറിയതായി.
ചേച്ചി ഞങ്ങൾ ഒമാൻ ഒമാൻ
ഏതാ ഏത്
ഇതെന്താ?
ചേച്ചി? ഞങ്ങൾ റോമാൻ റോമൻ കാത്തോ ആണോ?
ഞാൻ ആറ് കണ്ടില്ലടാ. റോമൻ കത്തലിക്സ്, നിങ്ങളെ റോമൻ കത്തലിക്സ്,
ആ
നമ്മളെ ആർ സി ആണ് കേട്ടാ. സൗദി ആയത് കൊണ്ടാണ് മഴ മഴ കാണിക്കുമെന്ന് വെച്ചാൽ സൗദിയിലായത് കൊണ്ടാണ്.
ഉം.
ദിൽഷ ചേച്ചി ചേച്ചി ഇന്ന് പോയില്ലേ? പോയില്ല പോയില്ല. ഹായ്.
ആ.
അമ്പലത്തിൽ പാട്ടിട്ടു ആരെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ?
അഞ്ചര ആയുള്ളൂ.
ആറര.
ആറര,
അപ്പൊ അഞ്ചരക്ക് പാട്ടിട്ടില്ലല്ലോ.
അത് രാവിലെ.
അല്ല, വൈകുന്നേരം അഞ്ചരക്ക് ഇടും.
Soumya Mohan hi, Sherin Thomas hi. ഒക്കെ പോയാലും ആറര ആയില്ല ചേട്ടാ, ഞാൻ
കൂട്ടിടാം.
ദേ അടുത്ത ഹായ്.
ഒത്തിരി വൈകും വൈകും.
ഓ.
എടാ ഒന്ന് മാറടാ.
ഞാനില്ലേ അടുത്ത ഹായ്.
ഉണ്ട് കോപ്പിറൈറ്റ് വരും. ഓക്കെ, ഇല്ല ഇതിൽ കോപ്പിറൈറ്റ് വരില്ല. കാരണം ഈ സൗണ്ട് നമ്മൾ വീഡിയോയിലൊക്കെ വരുന്നതല്ലേ, അതിന് കോപ്പിറൈറ്റ് വരാറില്ല കേട്ടോ. മിക്ക വീഡിയോയിലും അമ്പലത്തിൽ നിന്നുള്ള സോങ്, കാരണം നമ്മൾ ഇതിനകത്ത് പാട്ട് കയറ്റുന്നതല്ലല്ലോ, വെളിയിൽ നിന്ന് വരുന്നതല്ല, അതുകൊണ്ട് അത്ര കോപ്പിറൈറ്റ് വരില്ല. അല്ലെങ്കിൽ മൊബൈലിൻ്റെ തൊട്ടടുത്തു നിന്നൊക്കെ ഒരു പാട്ട് വരുവാണെങ്കിൽ പിന്നെ ഇപ്പം നമ്മൾ ഇവിടെ പോയിട്ട് വരാം, തറവാട്ടിൽ പോയിട്ട് വരാം. അതിന് ശേഷം ഏഴ് മണിക്കൊരു വീഡിയോ ഇടുന്നുണ്ട്, അത് കാണാൻ മറക്കരുത്. അത് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്നലത്തെ ഫുള്ള് സംഭവങ്ങളും അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പോയിട്ട് വരാം.
Hi hi.
ടാറ്റാ.
Tata.
Suma Suma hi hi.
Hi hi.